ഗെയ്സ്, ഇതാ ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിൽ പുഴുങ്ങാൻ വെച്ചിരിക്കുകയാണ്. ഉപ്പൊക്കെ ഇട്ടാണ് അടുപ്പത്ത് വെച്ചിരിക്കണത്. ഇതാ കോഴി ഒരടുപ്പത്ത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം, ഒരു പീസേ ഉള്ളൂ, അത്ര മതി. അപ്പോൾ നമ്മൾ പിന്നെ എന്താ ചിക്കൻ സമൂസ ഉണ്ടാക്കാനാണ് പോണത്. അതിലേക്ക് പച്ചമുളക്, വലിയ ഉള്ളി, മല്ലിയില ഒക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. കരിവേപ്പിന്റെ കൂട്ടും വെട്ടി വെച്ചിട്ടുണ്ട്. കരിവേപ്പിന്റെ ഇലയുണ്ട്. അപ്പോൾ ഇതൊക്കെ പഴന്ന് വാട്ടി ശരിയാക്കിയിട്ട് വരാം. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്രീൻ പീസ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഒരു പീസ് പുഴുങ്ങി വെച്ച് പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണമാക്കിയിട്ട് വെട്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് കുറച്ച് എണ്ണ പാർന്നെടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാനായിട്ട് ലേശം എണ്ണ പാർന്നെടുക്കണം. ഉള്ളി നനയ്ക്കണ കീറിയത് ചട്ടിയിൽ ഇട്ടെടുക്കുന്നുണ്ട് വാട്ടാനായി. നല്ലോണം ഒന്ന് വാടി സെറ്റായി വരുന്നുണ്ട്. ഒന്ന് നല്ലോണം വാടി, നല്ലോണം വാടി. അപ്പോൾ അതിൽ കൂടെ നമ്മൾ ഈ വേപ്പിന്റെ ഇലയും മല്ലിച്ചപ്പിന്റെ ഇലയും ഇട്ടെടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് വെന്ത് വന്നോട്ടെ. എല്ലാം ഒന്ന് വാടി വരട്ടെ. ഇത് വാടി നല്ല വരട്ടെ. ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പ് കാണാൻ പറ്റില്ല. അപ്പോൾ ഉപ്പിട്ട് കൊടുത്താലും ഒന്നുകൂടി വാടി നമ്മളെ മസാല കൂട്ട് വാടി കിട്ടും. അപ്പോൾ അതാണ് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അത് നല്ലോണം വാടി വന്നിട്ടുണ്ട് ഗൈസ്. അതിലേക്ക് ലേശം വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ഉണ്ടായില്ലേ, ലേശം ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് വാടി വരുന്നുണ്ട്. നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കടല ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുകയാണ്. ഗ്രീൻ പീസ് സെറ്റായി വരുന്നു. എല്ലാം സെറ്റായി അതിൽ കിടന്ന് സെറ്റാണ്. കുറച്ച് മഞ്ഞപ്പൊടി, ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കുന്നത് എല്ലാവരും എരി വേണ്ട, കുട്ടികൾക്കൊക്കെ കൊടുക്കണതല്ലേ. അപ്പോൾ എരി വേണ്ടായിട്ടാണ്. എരി ഇത് കൂട്ടണം എന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ എരി കൂട്ടുക, കുറക്കുക, അത് ഒക്കെ നിങ്ങളെ ഇഷ്ടമാണ്, എന്ത് വേണമെങ്കിലും ചെയ്യുക. ഞാൻ ഇപ്പോൾ ഇവിടെ എരി കമ്മിയായിട്ട് കൊടുത്തിരിക്കണത്. ലേശം എടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകപ്പൊടിയാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത്. ഇനി ഇതാ ഗരം മസാലയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ലേശം പറ്റുള്ളൂ, കട്ടി കൂടുള്ളൂ കട്ടി. അപ്പോൾ അത് കട്ടി കൂടാൻ പാടില്ല, കട്ടിപ്പ് വരാൻ പാടില്ല. ചിക്കൻ പീസ് പീസാക്കിയതുണ്ട്, ചെറിയ കഷ്ണാക്കിയിട്ട് വെട്ടിയിട്ട് തന്നെ അതിലേക്ക് കൊട്ടി കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഒന്ന് സെറ്റാക്കണം. ഒന്ന് ആ ചിക്കനും ആ കടലയുടെ കടലയിൽ കൂടെ ചിക്കനും മസാലയിൽ കൂടെ ഒക്കെ അതൊന്ന് പൊടി ആക്കണം. അപ്പോൾ അത് സെറ്റായി. ഇതാ ഒന്ന് അതിൽ കിടന്നിട്ട് ഒന്ന് ഇതാണ് ആ മസാല കൂടെ കിടന്നൊന്ന് പിടിക്കണം. സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ നല്ല നീര് വലിഞ്ഞ് നല്ല കുട്ടപ്പനായി വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കുട്ടപ്പൻ. നല്ല നല്ല രസം, അത് നല്ല മണം. ആ ചിക്കനും മസാലയൊക്കെ ഇങ്ങനെ നല്ലൊരു മണം വന്നിട്ടുണ്ട്. നമ്മൾ സമൂസ പോലെ, സമൂസയുടെ ഓല അടിപൊളി സമൂസ ഓലയാണ്. അപ്പോൾ ഈ സമൂസയുടെ ഓല വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എന്താ ഒരു പ്രത്യേക ഒരു മുട്ട പപ്സിൻ്റെ മാതിരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സമൂസ ശരിയാവണില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ്. കയ്യിൽ വെച്ചെടുക്കണം. പപ്സിൻ്റെ പപ്സ് നല്ല രസമാണ് കാണാൻ. സമൂസയുടെ മാതിരി എല്ലാത്തിലും ഇങ്ങനെ ആക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്.
I don't got a care in the world right now. Higher than the ceiling,
ആ സമൂസ
sunshine on my face.
ഇങ്ങനെ
I got sunshine.
രണ്ടെണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം സമൂസ മുറിച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പൊരിച്ചു കൊടുക്കാം. എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സമൂസയും രണ്ട് വെറൈറ്റിയാണ്. മൂന്ന് സമൂസ, മൂന്ന് വേറെ ചായ. അപ്പോൾ അത് നമുക്ക് മൂക്കട്ടെ. ചട്ടിയൊക്കെ മൂത്തിട്ട് അതിലിട്ട് കൊടുക്കാൻ പോവുകയാണ്. ചട്ടി നല്ല നല്ലോണം കാണുന്നു വരണം.
I sunshine.
അതിലേക്ക് കൊടുക്കാൻ പോവുകയാണ്. ചട്ടി നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നമ്മുടെ സമൂസ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ എടുത്ത് പോകാൻ പോവാണ്. എടുക്കാൻ അതൊന്ന് കരിയാതെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. സമൂസ രണ്ട് വശം അങ്ങനെ മൂത്ത് വരുമ്പോഴാണ് നമുക്ക് മാറ്റി കൊടുക്കുക അടുപ്പത്തുനിന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാലല്ലേ ഇതൊക്കെ പോലെ മസാല കൂട്ടുള്ള കൈ കൂടെ ഉടഞ്ഞു പോകും.
Isn't it beautiful?
ഞാൻ ചട്ടിയിലൊന്ന് വാരി കൊടുക്കുകയാണ്.
It's got my head all up in the clouds. I think I found it now.
വാങ്ങി കൊടുക്കുന്നുണ്ട്.
Yeah.
കൊടുക്കുകയാണ്. ഞാൻ നമ്മുടെ സമൂസ തിന്നെയാണ്. ഇതാ മയോണൈസ് ഉണ്ട്, തക്കാളി സോസ് ഉണ്ട്, അതിലൊക്കെ മുക്കിയിട്ടാണ് കഴിക്കുന്നത്. അടിപൊളിയാണ്.
I don't gotta worry about a thing.
നല്ല രസമാണ്.
I can feel the light coming down on Sunshine on my face.
super. കട്ടൻ ചായ.
Sunshine on my face. I don't gotta.